ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടേ തൊണ്ണൂറ്റി ഒന്നോ കറക്റ്റ്. ഓ പതിനാല് ദിവസത്തെ റൂം കടായല്ലോ ശരി. ഓ ഒന്ന് Monday Monday super D P H മൂന്നിൽ മൂവായിരം റുപ്യ തീർക്കാൻ. മൂവായിരം റുപ്യ തീർക്കണമെങ്കിൽ നമ്മളതിൽ പതിനായിരം റുപ്യല്ലേ ഉള്ളൂ. മൂവായിരം റുപ്യ ദേ തീർത്തു. ടാ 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 ദേ മൂവായിരമായിട്ടില്ല, അത് മൂവായിരമായി. പക്ഷെ നമ്മളിലുള്ള പൈസ നമ്മൾ അടിച്ചു തീർക്കും. ഇത് തീർന്നു, ഇതോടെ കൂടിയുള്ളൂ കഴിഞ്ഞു. ഇനി ഇനഫ് മണി. ഏ പൈസ തീർന്നു. അങ്ങനെ ഒരു മിഷൻ തീർന്നു. ഈ വീക്കിലെ മിഷനും ഇല്ല, എന്നാലും ഈ വീക്കിലും ഇല്ല, തീർന്നു. ഇനി ആകെ ഗില്ലി സൂട്ട് ഒറ്റ ഒരു ഗില്ലി സൂട്ട് കൂടി അടിച്ചാൽ എത്ര കിട്ടും? ഒരു എഴുപത്തഞ്ച് കിട്ടും. തൊണ്ണൂറ്റി മൂന്നാവും, തൊണ്ണൂറ്റി രണ്ടാവും, രണ്ടാവുണ്ടാവും, രണ്ടാവും, തൊണ്ണൂറ്റി രണ്ടാവുള്ളൂ. ആരെല്ലാം കളിക്കാനുള്ളത് ഗായ്സ്? ആരില്ലേ, നമ്മളൊക്കെമാരാരില്ല. ഡി സ്പൈഡറൊക്കെ കളിക്കാൻ ലൂസിനിട്ടില്ല. നമ്മൾ ഡാഡ് ഓഫ് ഡബിൾ ഏതായി നോക്കാം. എം സി സ്ട്രൈക്ക് ഏസ് അടിച്ച് ഇഞ്ചോനെ ഇത്ര പെട്ടെന്നോ ഏസ് അടിച്ചില്ലേ? നൈസ് കളിയാണല്ലോ കളിച്ച്. ലോകമുണ്ട്. സന്തോഷ് സന്തോഷ് മറ്റേ കിച്ചു സീറോ വൺ കിച്ചു സോഫ്റ്റ്ലൈൻ ഇത്ര പെട്ടെന്ന് അല്ലേ വേണ്ട. Dad of double dad of double തൊണ്ണൂറ്റി രണ്ട്. ഞാൻ പറഞ്ഞില്ലേ തൊണ്ണൂറ്റി രണ്ട് ആർ പി വരെ ആവുള്ളൂ. പതിനാല് വിന്ന്. ഓക്കെ സുഡോ എൺപത്തി എട്ട്, കുഴപ്പമില്ല, നൈസ് നൈസ്. എന്താണ് എനിക്ക് യൂസ് തരുമോ? യൂസ് തരണോ? എന്താണ് കിച്ചൂസേ, എൻ്റെ എവിടെയാണ് യൂസ് ചെയ്യാനൊക്കെ ക്യാഷ്? ഞാൻ തന്നെ എങ്ങനെയോ ആർ പി വാങ്ങി. യൂസൊന്നും വാങ്ങാൻ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലടോ. എൻ്റെ പണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റാക്കി, പണിയൊന്നുമില്ല. യൂസൊന്നും വാങ്ങാൻ ക്യാഷ് നഹി ഹേ മേരെ പാസ്, മേരെ പാസ് മണി മണി നഹി ഹേ. എന്താണ് ആ അറിയാം അറിയാം, കിച്ചൂസാന്നറിയാം. പക്ഷേ എൻ്റെ പൈസ ഇല്ലടാ. പൈസ നഹി ഹേ, പൈസ മേരെ പാസ് നഹി ഹേ പൈസ. ബ്രൈറ്റ്നെസ് വളരെ കുറവാണ്. നമുക്കൊരു ടി വി മേടിക്കാം. Get special drop for free. Drop ഒക്കെ ഉണ്ട് ഇതിൽ. ഓ my God, ഞാൻ ഈ എലീനെ എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ടല്ലോ. ഈ എലിൻ്റെ അപ്പുറം കളിക്കുന്നുണ്ടോ? ഉണ്ടാവേണ്ടതാണ് അല്ലേ, പറയാൻ പറ്റില്ല. എലിയേ എലിയേ. ആ അഖിലിച്ച് പിന്നെ വന്നോ? ഇല്ലല്ലേ, വന്നില്ല. സമാധാനം. എന്താണ് ഒരുമാതിരി വോയിസ് കുറഞ്ഞാരി, ഒരു സൗണ്ട് കുറഞ്ഞാരി. ഞാൻ വെടിച്ചോട്ടെ. ഇല്ല കേട്ടോ, ഒരു സൗണ്ട് കുറഞ്ഞാരുണ്ട്. എന്താ ആർക്കറിയാം. ആ ദശമൂലം ദാമു, welcome to stream മച്ചാനെ.
The blue team has scored for the first time.
വിട്ടേക്കുന്നത് പരിപാടിയൊന്നുമില്ലടാ, അങ്ങനെ കുത്തിരിക്കുക വീട്ടിലാ വീട്ടിലാ വെറുതെ അങ്ങനെ കുത്തിരിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. സെറ്റ് പരിപാടിയൊന്നുമില്ല അങ്ങനെ. പരിപാടി നഹി ഹേ.
Killing spree for the red team.
quality ഇല്ല, Quality ഇല്ല. ക്വാളിറ്റി എത്ര വരെ പോകുന്നുണ്ട്?